അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കിള്ളിമംഗലം സെന്റ് ആന്റണീസ് പള്ളിയിൽ വിശുദ്ധ അന്തോണീസിന്റെ ഇരുപത്തിരണ്ടാമത് ഊട്ട് തിരുനാൾ ഞായറാഴ്ച നടക്കും. രാവിലെ നടക്കുന്ന ദിവ്യബലിക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ ജെയ്സൺ കൂനംപ്ലാക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് സെന്റ് ആന്റണീസ് കപ്പേളയിലേക്ക് ആഘോഷമായ പ്രദക്ഷിണവും ഊട്ടുനേർച്ചയും ഉണ്ടായിരിക്കുമെന്നും ഇടവക വികാരി ഫാദർ ഷിൻഡോ മാറോക്കി അറിയിച്ചു.
അധ്വാനിക്കുന്ന ഏവരെയും അനുഗ്രഹിക്കണമേ. പ്രത്യേകമായി ഞങ്ങളുടെ ഇന്നത്തെ അധ്വാനത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങേക്ക് വേണ്ടി ആത്മാർത്ഥമായി വേല ചെയ്യുവാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, മറ്റുള്ളവരെ സ്നേഹിക്കണമേ. കർത്താവിന്റെ കൃപയും പിതാവിന്റെ സ്നേഹവും സഹവാസവും നമ്മൾ ചെയ്യട്ടെ. ആമേൻ.
കിള്ളിമംഗലം വിശുദ്ധ അന്തോണീസിന്റെ ഇടവക ദേവാലയത്തിൽ ഇരുപത്തിരണ്ടാമത് ഊട്ടുതിരുനാൾ നാളെ നടക്കുകയാണ്. പ്രത്യേകമായി ഈ തിരുനാൾ ദിനത്തിൽ രാവിലെ പത്ത് മണിക്ക് വിശുദ്ധ ബലിയോടുകൂടെയാണ് തിരുനാളിന്റെ ആഘോഷം ഇവിടെ ആരംഭിക്കുക. തൃശൂർ അതിരൂപത വികാരി general Monsignor Reverend Father Jaison Kunaplackal അച്ഛനാണ് വിശുദ്ധ ബലി അർപ്പിക്കുക. പ്രത്യേകമായി കുർബാനയ്ക്ക് ശേഷം സെന്റ് ആന്റണീസ് കപ്പേളയിലേക്ക് ആഘോഷമായ പ്രദക്ഷിണവും തുടർന്ന് ഊട്ടുതിരുനാളിന്റെ ഊട്ടും ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഈ കിള്ളിമംഗലം ദേശത്തുള്ള നാനാജാതി മതസ്ഥർ എല്ലാവരും ഒരുമിച്ച് ചേരുന്ന ഈ പുണ്യദിനത്തിൽ നിങ്ങളെ ഏവരെയും ഏറെ സ്നേഹത്തോടുകൂടെ ഈ ഊട്ടുതിരുനാളിലേക്ക് ക്ഷണിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ തിരികെ എടുത്തു നൽകുന്ന വിശുദ്ധൻ എന്നാണ് വിശുദ്ധ അന്തോണീസ് അറിയപ്പെടുക. അതുപോലെ തന്നെ അഴുകാത്ത നാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വിശുദ്ധനാണ് വിശുദ്ധ അന്തോണീസ്. അതായത് ഈശോയുടെ സുവിശേഷം പ്രഘോഷിച്ച ആ നാവുകൾ ഇന്നും അഴുകാതെ ഇരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിനുള്ള കാരണം. പ്രത്യേകമായി ഈ വിശുദ്ധന്റെ തിരുനാളിലേക്ക് അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കാനായി വലിയ ഒരു കമ്മിറ്റി തന്നെ ഇവിടെ അണിയറയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ ഇടവജനം മുഴുവനും ഒന്നു ചേർന്ന് ഐക്യത്തോടുകൂടെ അതിന്റെ അണിയറയിൽ കാര്യങ്ങൾ, നാളത്തേക്കുള്ള ഊട്ടിന് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. പ്രത്യേകമായിട്ട് ഇതിന് ആത്മാർത്ഥമായി സഹകരിക്കുന്ന എല്ലാവരോടും നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടെ നിങ്ങളെ എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടു കൂടെ നാളത്തെ ഊട്ടിലേക്ക് ഏവരെയും ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുകയും ചെയ്യും.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ and Bridco, J R J complex, main road, Ottapalam.